മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Mareena Michael. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടി Mareena Michael സിനിമാ സെറ്റിൽ താൻ നേരിട്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഒരു അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞിരുന്നത്. മെറീന സംസാരിക്കുമ്പോൾ ഷൈൻ ടോം ചാക്കോ ഇടപെടുകയും തുടർന്ന് മെറീന ദേഷിച്ചെഴുന്നേറ്റ് പോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഒരു സംഭവം വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കുമൊക്കെ വഴിമാറുകയും ചെയ്തിരുന്നു. പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ നടന്നത് വിശദമാക്കി Mareena Michael തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ തുറന്ന് സംസാരിക്കുമ്പോൾ സംഭവിക്കുക എന്താണെന്ന് പറയുകയാണ് Mareena Michael. മലയാളത്തിലെ ഒരു വാർത്താ മാധ്യമത്തിന് നൽകിയിരിക്കുന്ന അഭിമുഖത്തിലാണ് Mareena Michael തന്റെ അനുഭവം പങ്കിട്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ വഴക്കാളിയാകുമെന്നാണ് മെറീന പറയുന്നത്. താൻ പറഞ്ഞത് പലരും വ്യക്തിപരമായി സമ്മതിക്കുമ്പോഴും പരസ്യമായി പറയുവാൻ മടിക്കുമെന്നാണ് Mareena Michael പറയുന്നത്. എന്റെ ഭാഗത്തു നിന്നുമുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്ന ഒരു ബോധ്യം എനിക്കുണ്ട്. ശ്രീകാന്ത് സാറിനെ പോലെയുള്ളവർ പറയുന്നത് ആ കുട്ടി പ്രൊഫഷണൽ ആണെന്നാണ്. അദ്ദേഹം എന്റെ ആദ്യത്തെ സംവിധായകനാണ്. ഒത്തിരി അനുഭവ സമ്പത്ത് കൂടിയുള്ള ആളാണ് അദ്ദേഹം. അവരത് പറയുന്നത് എനിക്ക് വലിയ കാര്യം തന്നെയാണ്. പ്രൊഡക്ഷന്റെ ഭാഗത്തു നിന്നും ഞാനത് പ്രതീക്ഷിക്കാറുണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ മതിയായ താമസ സൗകര്യമൊക്കെ. എന്നാൽ എല്ലാവരും മോശമായി പെരുമാറിയെന്നല്ല ഞാൻ പറയുന്നുവെന്നും Mareena Michael ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ പെരുമാറിയ ഒരുപാട് പേരുണ്ട്. ചെറിയ റോൾ ചെയ്യുമ്പോഴും ഓക്കെ അല്ലേ എന്ന് വിളിച്ചു ചോദിക്കുന്നവരുണ്ട്. ഇപ്പോഴും ഓക്കെ അല്ലേ എന്ന് വിളിച്ചു ചോദിക്കുന്നവരുമുണ്ട്. എല്ലാം കിട്ടി പ്രിവിലേജോടെ ഇരിക്കുന്നവരോട് ഞാൻ എന്റെ പരാതി പറയുമ്പോൾ അവർക്കത് മനസ്സിലാക്കുവാൻ പറ്റുകയില്ല. അവർ എങ്ങനെ റിലേറ്റ് ചെയ്യുവാനാണ്? ഹോട്ടൽ വലുതും ചെറുതുമൊക്കെയാകുന്നത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അല്ലാതെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ വരുമ്പോഴാണ് നമ്മൾ നിരാശപ്പെടുന്നതെന്നും Mareena Michael പറയുന്നുണ്ട്. അതേസമയം ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതിനനുസരിച്ച് നമ്മൾ പ്രശ്നമുണ്ടാക്കുന്ന ആളാവുകയാണ്. ഞാൻ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഞാനൊരു വഴക്കാളിയാണെന്നും ചെറിയ കാര്യങ്ങൾക്ക് പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണെന്നും ചിത്രീകരിക്കപ്പെടുന്നതായും തോന്നിയിട്ടുണ്ട്. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്ന് പറയുന്നത് സോൾവ് ചെയ്ത് തരാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. പിന്നീട് അത് ചോദിക്കുമ്പോഴാണ് പ്രശ്നങ്ങളായി മാറുന്നത്. പറഞ്ഞു പോയതിലും ഞാൻ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനാണിത് പറഞ്ഞതെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ചിന്തിക്കും ആരെങ്കിലും പറയണ്ടേ എന്നാണെന്നും Mareena Michael ചോദിക്കുന്നുണ്ട്. എല്ലാവരും നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുമെങ്കിലും ഫോണിലൂടെ പോലും സംസാരിക്കുവാൻ വളരെ പേടിയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ ഒരു സംഭവം കഴിഞ്ഞ ഉടനെ തന്നെ ഒരു നടന്റെ മകളുടെ റിസപ്ഷന് പോയിരുന്നു. അവിടെ വെച്ച് പല നടിമാരും വന്ന് പറഞ്ഞ കാര്യം ശരിയാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ആരും ഇതൊരു പൊതുവേദിയിൽ പറയാറില്ല. ചിലപ്പോൾ ജോലി പോകും, അല്ലെങ്കിൽ വഴക്കാളി എന്ന് പേര് വരുമെന്ന് കരുതിയാകും. ആ ഒരു ഭയം എനിക്ക് മനസ്സിലാകുമെന്ന് Mareena Michael പറയുന്നുണ്ട്. അന്ന് ആ അഭിമുഖത്തിൽ ഷൈൻ ടോമിന്റെ പ്രധാന പ്രശ്നം മെയിൽ ആക്ടർ എന്ന് പറഞ്ഞതിലാണ്. അദ്ദേഹത്തിന് ഞാനത് തിരുത്തണം, ആ വ്യക്തികളുടെ പേര് പറയണമെന്നായിരുന്നു. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് തന്നെ പേടിയായിരുന്നു എന്നാണ്. കാരണം ഞാൻ ഇങ്ങനെ സംസാരിച്ചത് അംഗീകരിച്ചിരുന്നത് തന്റെ കരിയറിനെ ബാധിക്കുമോ എന്ന് പേടിയാകും. എനിക്കത് അങ്ങനെയാണ് തോന്നിയത്. ആരെയും കുറ്റം പറയുവാൻ പറ്റില്ല. ആളുകൾക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. ഞാനത് തുറന്നു പറഞ്ഞുവെന്ന് മാത്രമാണ് Mareena Michael ഈ ഒരു സംഭവത്തെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് അഭിമുഖത്തിലൂടെ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.